അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യക്നിസൂന الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب അലീം. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികൾ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കണം എന്ന് ആദ്യമായി എല്ലാവരും വസിയത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലാണ് നോമ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നിങ്ങൾ മുത്തഖീങ്ങളായി തീരാൻ അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് റമളാൻ മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തത് എന്നും റമളാനിലെ വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട വിധി വിലക്കുകൾ എന്തൊക്കെയാണ് എന്നും ഖുർആൻ വിശദമായി വിശദീകരിക്കുകയാണ്. ഇങ്ങനെ നോമ്പും അതുമായി ബന്ധപ്പെട്ട വിധി വിലക്കുകളുമൊക്കെ വിശദീകരിച്ചതിന് ശേഷം നോമ്പിൻ്റെ ആ അഹ്കാമുകളും വിശുദ്ധ ഖുർആൻ അവസാനിപ്പിക്കുന്നത് തിൽക ഹുദൂദുല്ലാഹ് ഫലാ തഖ്റബൂഹ, ഇത് അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്, ഒരിക്കലും ആ അതിർവരമ്പുകളോട് നിങ്ങൾ അടുത്തു പോകരുത് എന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് ആ പ്രഖ്യാപനത്തിന് ശേഷം ഖുർആൻ പറയുന്നത് വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാമി ലിതഅകുലു ഫരീഖം മിൻ അംവാലിന്നാസ് എന്നാണ്. നോമ്പിൻ്റെ വിധി വിലക്കുകൾ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള തൊട്ടടുത്ത ആയത്തതാണ്. നിങ്ങൾക്കിടയിൽ സമ്പത്ത് അന്യായമായി നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല. വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, ബാത്തിലായ രൂപത്തിൽ, നിരർത്ഥകമായ രൂപത്തിൽ, അന്യായമായ രൂപത്തിൽ നിങ്ങൾ സമ്പത്ത് ഭക്ഷിക്കാൻ പാടില്ല. വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാമി ലിതഅകുലു ഫരീഖം മിൻ അംവാലിന്നാസ്, ജനങ്ങളുടെ സമ്പത്ത് ഭക്ഷിക്കുവാൻ വേണ്ടിയുള്ള സൂത്രങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് വിധികർത്താക്കളെ സമീപിക്കുന്ന, കേസ് കൊടുക്കുന്ന, കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ കോടതി വ്യവഹാരങ്ങളിലൂടെ വിധികർത്താക്കളുടെ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ വാക്ചാതുര്യമൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവൻ്റെ പണം അന്യായമായി തട്ടിയെടുക്കുന്ന യാതൊരു പ്രവർത്തനവും വിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല എന്നാണ് ഖുർആൻ നോമ്പിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം വിശദീകരിക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഒന്നാമത്തേത് സ്രഷ്ടാവായ അള്ളാഹുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അവനുമായിട്ട് പാലിക്കേണ്ട മര്യാദകൾ, അവനോടുള്ള കടമകൾ, കടപ്പാടുകൾ, ബാധ്യതകൾ, ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിന് തൊട്ട് ഉടനെ അടിമകളുമായി, സമസൃഷ്ടികളുമായി, മറ്റുള്ള മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ എപ്രകാരമായിരിക്കണം എന്നുള്ള കാര്യമാണ് ഖുർആൻ എന്ത് ചെയ്യുന്നത്, വിശദീകരിക്കുന്നത്.
അവ രണ്ടും സമഞ്ജസമായി ഒരുമിച്ച് ഒരേപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കണം, അതോടൊപ്പം തന്നെ മനുഷ്യരോടുള്ള ബാധ്യതകൾ നിർവഹിക്കണം. ഉടമയോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നത് പോലെ തന്നെ അടിമകളോടുള്ള ബാധ്യതകളും നിർവഹിക്കണമെന്ന് ഖുർആൻ കൃത്യമായി പറയുകയാണ്. ഇവിടെ അന്യായമായി മറ്റുള്ളവരുടെ മുതൽ ഭക്ഷിക്കരുത് എന്ന് പറയുന്ന ഖുർആൻ ഏതൊക്കെയാണ് അന്യായമായ മാർഗങ്ങളെന്ന് പല സ്ഥലങ്ങളിലായി വിശദീകരിക്കുന്നുണ്ട്. അനുവദനീയമായ ഹക്കായ മാർഗത്തിലൂടെ നാം അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മാത്രമേ അനുഭവിക്കുവാനും ഭുജിക്കുവാനും പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതല്ലാതെ അനനുവദനീയമായ മാർഗത്തിലൂടെ പണം സമ്പാദിക്കുക, അത് അനുഭവിക്കുക, അത് സ്വയം ഭക്ഷിക്കുക, അതേപോലെ സ്വന്തം ആശ്രിതരെ ഭക്ഷിപ്പിക്കുക എന്നത് വിശ്വാസികൾക്ക് ഭൂഷണമേ അല്ല. ഇത് ഖുർആന്റെ ഇസ്ലാമിന്റെ പ്രഖ്യാപിത നയമാണ്, പ്രഖ്യാപിത തീരുമാനമാണ്. എന്നിട്ട് ഖുർആൻ എണ്ണിപ്പറഞ്ഞ ചില അവിഹിത ധനാഗമ മാർഗങ്ങളുണ്ട്, അതല്ലെങ്കിൽ അന്യായമായ ധന സമ്പാദന മാർഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അനാഥകളുടെ മുതൽ ഭക്ഷിക്കുക എന്ന്. നിങ്ങൾ അനാഥകളുടെ മുതൽ ഭക്ഷിക്കാനേ പാടില്ല. വലാ തഖ്റബു അംവാലൽ യതീം, യതീമിന്റെ സമ്പത്തിനോട് അടുത്തു പോകരുത്, അതിനെ സമീപിച്ചു പോകരുത് എന്ന് ഖുർആന്റെ കർശനമായ നിർദ്ദേശമാണ്. അതേപോലെ തന്നെ ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ളുൽമൻ ഇന്നമാ യഅ്കുലൂന ഫീ ബുത്തൂനിഹിം നാറ വസയസ്ലൗന സഈറ. അനാഥകളുടെ മുതൽ അന്യായമായി ഭക്ഷിക്കുന്ന ആളുകൾ തങ്ങളുടെ വയറ്റിലേക്ക് അവർ തിന്നുകൊണ്ടിരിക്കുന്നത് നരകാഗ്നിയാണ് എന്നാണ്, തീയാണ്. നരകത്തിൽ അവർ പ്രവേശിക്കുക തന്നെ ചെയ്യും. അനാഥ കുട്ടികളുടെ മുതൽ അന്യായമായി കൈവശപ്പെടുത്തുക, സൂത്രത്തിലൂടെ അത് ഉപയോഗിക്കുക എന്നുള്ളത് മതം കർശനമായി വിരോധിച്ചിരിക്കുന്ന ബാത്തിലായ സമ്പത്തുക്കളിൽപ്പെട്ടതാണ്. മറ്റൊന്ന് ഖുർആൻ കർശനമായി പറഞ്ഞതാണ് റിബ, പലിശ. നിങ്ങൾ വലാ തഅകുലു റിബ അളആഫ മുളാഅഫ, ഇരട്ടിക്കിരട്ടി കൊടുത്തതിനേക്കാൾ കൂടുതൽ പണം മറ്റുള്ള ആളുകളിൽ നിന്ന് വസൂലാക്കി നിങ്ങൾ എന്ത് ചെയ്യരുത്, പലിശ ഭക്ഷിക്കരുത്. സൂറത്തുൽ ബഖറയിൽ തന്നെ ഖുർആനിന്റെ അവസാന ഭാഗങ്ങളിൽ ഇറങ്ങിയ അധ്യായമായി ആയത്തായി പറയപ്പെടുന്ന ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വദറൂ മാ ബഖിയ മിനർ റിബ, നിങ്ങൾക്ക് കിട്ടാനുള്ള പലിശകളൊക്കെ നിങ്ങൾ വേണ്ടാന്ന് വെക്കണം. നിങ്ങൾ പലിശ മുതൽ ഭക്ഷിക്കാനേ പാടില്ല, പലിശ സമീപിച്ചു പോകരുത്. മറ്റുള്ള ആളുകളുടെ സാമ്പത്തികമായ പരാധീനത ചൂഷണം ചെയ്തുകൊണ്ട് അവിഹിതമായ മാർഗത്തിൽ ധനം സമ്പാദിക്കുന്ന രീതിയാണ് പലിശ എന്ന് പറയുന്നത്. അതുകൊണ്ട് പലിശ അനുഭവിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം കർശനമായി പറയുന്നു.
ഇതേപോലെ ഇസ്ലാം പാടില്ല എന്ന് വിലക്കിയ കാര്യമാണ് സ്ത്രീകളുടെ മഹർ, അതേപോലെ അനന്തരാവകാശ സ്വത്ത്. സ്ത്രീകൾക്ക് തങ്ങളുടെ കീഴിലുള്ള ഭാര്യമാർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ തന്നെ ചെലവിനാവശ്യമായ പണം കൊടുക്കുക, നഫക്കത്ത് കൊടുക്കുക, ഇതൊക്കെ തന്നെ ഒരാളുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കാതിരുന്നാൽ, എന്നിട്ട് ആ പണം സ്വയം ഉപയോഗിച്ചാൽ അതും അനർഹമായ ധനമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യം സൂറത്ത് നിസായിൽ പറഞ്ഞപ്പോ വാത്തു നിങ്ങൾ മഹറായി സ്ത്രീകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? സദഖാത്തിഹിന നിഹില വാത്തു നിസാ സദഖാത്തിഹിന നിഹില. നിങ്ങൾ സ്ത്രീകൾക്ക് എന്ത് ചെയ്യണം? അവരുടെ മഹർ ഒരു നിർബന്ധ ദാനമായി സമ്മാനമായി നിങ്ങൾ സ്ത്രീകൾക്ക് നൽകിയിരിക്കണം എന്ന് ഖുർആൻ പറഞ്ഞതാ. ആ നൽകിയ മഹർ പിന്നീട് ഒരു കാരണവശാലും ഇങ്ങോട്ട് തിരിച്ചു വാങ്ങാനോ അത് സ്വയം അനുഭവിക്കാനോ പാടില്ല എന്നുള്ളത് ഖുർആനിന്റെ താല്പര്യമാണ്. അനന്തരാവകാശ സ്വത്ത് ഇന്ന് പല രൂപത്തിലും അനർഹമായി കൈവശപ്പെടുത്തുന്ന ഒരു മാർഗമാണത്. ഒരു പിതാവ് മരിച്ചാൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആരാണോ മതം നിർദ്ദേശിച്ച നിശ്ചയിച്ച അവകാശികൾ ആരാണോ ആ അവകാശികൾക്ക് മതം നിശ്ചയിച്ച അനുപാതമനുസരിച്ച് അത് വീതം വെക്കണം. അത് വീതം വെക്കാതെ സ്വാധീനം ഉപയോഗിച്ച് അതേപോലെ പവർ ഉപയോഗിച്ച് ആ അന്യായ അന്യായമായി ആ മീറാത്ത് അനന്തരാവകാശ സ്വത്ത് കൈക്കലാക്കുന്ന ആളുകളുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ എന്ന് പറഞ്ഞിട്ട് സൂറത്തു നിസായിൽ തന്നെ എങ്ങനെയായിരിക്കണം അനന്തരാവകാശ സ്വത്തുക്കൾക്ക് ഓഹരി വെക്കേണ്ടത് എന്നുള്ളതും ഓരോരുത്തർക്കും നൽകേണ്ട നിശ്ചിത വിഹിതം എത്രയാണ് എന്നും ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. വതഅകുലൂന തുറാസ അക്ലൻ ലമ്മ, ഇങ്ങനെ അങ്ങേയറ്റം ആർഭാടത്തോടു കൂടെ അത്യാഗ്രഹത്തോടു കൂടെ അനന്തരാവകാശ സ്വത്ത് ഭുജിക്കുന്നതിനെ ഖുർആൻ കർശനമായ ഭാഷയിൽ ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇവിടെ പറഞ്ഞതും അല്ലാത്തതുമായ അവിഹിതമായ ഒരുപാട് ധനാഗമ മാർഗങ്ങളുണ്ട്. ആളുകൾ സമ്പാദിക്കുന്ന നമ്മുടെ നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുക പല രൂപത്തിലും പണം സമ്പാദിക്കുകയും എന്നിട്ട് ആ പണം ആഹരിക്കുകയും മറ്റുള്ളവരെ ആഹരിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. എന്നാൽ ഇസ്ലാമിന്റെ നിർദ്ദേശം യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സ്വത്ത് സമ്പത്ത് ബാത്തിലായ രൂപത്തിൽ ഭക്ഷിക്കാൻ പാടില്ല. അനുവദനീയമായ രൂപത്തിൽ മാത്രമേ സമ്പത്ത് സമ്പാദിക്കാൻ പാടുള്ളൂ, അതേപോലെ അത് അനുഭവിക്കാനും പാടുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ അവിഹിതമായ ഒരുപാട് ധനാഗമ മാർഗങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് ഖുത്ബയിൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് അവിഹിതമായ പണമാണ് സകാത്ത് കൊടുക്കാൻ അർഹനും യോഗ്യനുമായ ഒരാള് അയാളുടെ സമ്പത്തിന്റെ നിശ്ചിത വിഹിതം, അള്ളാഹു നിശ്ചയിച്ച ആ നിശ്ചിത വിഹിതം പാവപ്പെട്ട ആളുകൾക്ക് നൽകാതെ സ്വയം അനുഭവിക്കുക എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ അവിഹിത സമ്പത്ത് ഭക്ഷിക്കുന്നതിന് തുല്യമാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന വരുമാനം എന്താണോ, സമ്പത്ത് എന്താണോ, അതിന് ഈ മതം നിശ്ചയിച്ചിരിക്കുന്ന നിസാബുണ്ട്, ഒരു നിശ്ചിത പരിധിയുണ്ട്. ആ പരിധി എത്തിക്കഴിഞ്ഞാൽ രണ്ടര ശതമാനമോ അല്ലെങ്കിൽ അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ ഓരോ സ്വത്തിൻ്റെയും തോതനുസരിച്ച്, രൂപത്തിനനുസരിച്ച്, വരുമാന മാർഗത്തിനനുസരിച്ച് നിശ്ചയിക്കപ്പെട്ട വിഹിതങ്ങളുണ്ട്, ഓഹരികളുണ്ട്. ആ ഓഹരികൾ നൽകാതെ അതും നമ്മൾ തന്നെ അനുഭവിക്കുകയാണെങ്കിൽ അനാഥകളുടെ മുതൽ ഭക്ഷിക്കുക, പലിശ മുതൽ ഭക്ഷിക്കുക, ഭാര്യയ്ക്ക് കൊടുത്ത മഹർ ഭക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള അവകാശികൾക്ക് നൽകേണ്ടിയിരുന്ന അനന്തരാവകാശ സ്വത്തുക്കൾ നൽകാതെ സ്വയം എടുത്ത് അനുഭവിക്കുക, അല്ലെങ്കിൽ അവിഹിതമായ മാർഗത്തിലൂടെ കൊള്ളയും കൊള്ളലാഭവും കരിച്ചന്തയും പൂഴ്ത്തിവെപ്പും ഇങ്ങനെയൊക്കെ തുടങ്ങി എന്തെല്ലാം അവിഹിത മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളിലൂടെയൊക്കെ ധനം സമ്പാദിച്ച് അത് ഉപയോഗിക്കുന്നതിന് തുല്യമാണ് നിർബന്ധമായ വിഹിതം സക്കാത്തായി നൽകാതെ ആ പണം ഉപയോഗിക്കുക എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ മതത്തിന്റെ ഒരു അടിസ്ഥാന ഇബാദത്തായി പഠിപ്പിക്കപ്പെട്ടതാണ് സ്വലാത്ത്, നമസ്കാരം. ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ഖുർആനിൽ എവിടെയൊക്കെ സ്വലാത്ത് പറഞ്ഞിട്ടുണ്ടോ ഏകദേശം അതേ പ്രാധാന്യത്തോടു കൂടെ തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സക്കാത്തും ചേർത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാൽ. സ്വലാത്തും സക്കാത്തും ഖുർആനിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും രണ്ടും ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞത്, വല്ലാഹി ലഉഖാത്തിലന്ന മൻ ഫർറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്. സ്വലാത്തിന്റെയും സക്കാത്തിന്റെയും ഇടയിൽ ആര് വ്യത്യാസം കൽപ്പിക്കുന്നുവോ അവരോട് ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. മാത്രമല്ല, അദ്ദേഹം ആ നടപടിയുമായി മുമ്പോട്ട് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം ചില സഹാബികൾ സക്കാത്ത് നൽകാൻ വിസമ്മതം കാണിച്ചു. ആ വിസമ്മതം കാണിച്ച സന്ദർഭത്തിൽ ഖലീഫ അബൂബക്കർ സിദ്ദീഖിന്റെ ധീരമായ ഒരു പ്രഖ്യാപനമുണ്ട്. വല്ലാഹി ലൗ മനഊനി ഇഖാലൻ കാനൂ യൂതൂനഹാ ലിറസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാത്തൽതും അലാ മൻഇഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സക്കാത്ത് നൽകിയപ്പോ ഒട്ടക ഒട്ടകത്തിന്റെ സക്കാത്ത് സാധാരണ ഒട്ടകം അഞ്ചൊട്ടകം ഉണ്ടെങ്കിലും ഒരാടിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പത്തൊട്ടകമുണ്ടെങ്കിലും പതിനഞ്ചൊട്ടകമുണ്ടെങ്കിലും ഇരുപതൊട്ടകമുണ്ടെങ്കിലും ആടുകളെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. എന്നാൽ ഇരുപത്തഞ്ച് ഒട്ടകമോ അതിനു മുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടകത്തിന് സക്കാത്തായി കൊടുക്കേണ്ടത് ഒട്ടകത്തെ തന്നെയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ ഒട്ടകത്തിന്റെ സക്കാത്തായി ഒട്ടകത്തെ നൽകിയപ്പോ ഒട്ടകത്തിന്റെ കഴുത്തിൽ കെട്ടുന്ന കയറും കൂടെ നൽകും. കാരണം ഈ ഒട്ടകത്തെ പിടിച്ചു കൊണ്ടുപോകേണ്ട സൗകര്യത്തിന് വേണ്ടി. ഇനി പ്രവാചകൻ മരിച്ചു, എനിക്ക് ഖലീഫയായ എനിക്ക് എൻ്റെ കാലഘട്ടത്തിൽ സക്കാത്തായി നൽകുമ്പോൾ പ്രവാചകന് സക്കാത്തായി നൽകിയപ്പോൾ ഒട്ടകത്തെയും കൊടുത്തു, ഒട്ടകത്തിന്റെ കഴുത്തിൽ കെട്ടുന്ന കയറോടെ കൊടുത്തു. ആ കയറാണ് എനിക്ക് അവർ തരുന്നെങ്കിൽ പ്രവാചകന് സക്കാത്ത് കൊടുത്തപ്പോൾ ഒട്ടകത്തെയും ഒട്ടകത്തിന്റെ കയറും കൊടുത്തു. എനിക്ക് സക്കാത്തായി നൽകുമ്പോൾ ഒട്ടകത്തെ മാത്രം നൽകുന്നു, ഒട്ടകത്തിന്റെ കയറ് തരാതിരിക്കുന്നുവെങ്കിൽ ആ ഒട്ടകത്തിന്റെ കയറിന് വേണ്ടി ഞാൻ അവരോട് യുദ്ധം ചെയ്യും എന്നാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് പ്രഖ്യാപിച്ചത്. ഇത്രത്തോളം പ്രാധാന്യമുണ്ട് ഇസ്ലാമിൽ സക്കാത്ത് എന്ന് പറയുന്ന ആരാധനക്ക്. നമുക്കുള്ള പണം, നമുക്ക് ലഭിക്കുന്ന പണം അത് നമ്മുടേതല്ല, അത് അള്ളാഹുവിൻ്റെതാണ്. അൽ മാലു മാലുള്ള, നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെതാണ്. പിന്നെയോ അള്ളാഹു ആ സമ്പത്തിൽ നമുക്ക് ഇസ്തിഖ്ലാഫ് നൽകിയതാണ്. അത് കൈകാര്യം ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നൽകി. ചില ആളുകൾക്ക് യുക്തി കൂടുതലാണ്, ചില ആളുകൾക്ക് സാമർഥ്യം കൂടുതലാണ്. അങ്ങനെയുള്ള യുക്തിയും സാമർഥ്യവും കഴിവും ഒക്കെ ഉപയോഗിച്ച് അവരെന്ത് ചെയ്യുന്നു? തങ്ങളുടെ സമ്പത്ത് പുഷ്ടിപ്പെടുത്തുന്നു. ആ കഴിവുകളോ അതും അള്ളാഹു നൽകിയതാണ്. അതുകൊണ്ട് സമ്പത്തിന്റെ ആത്യന്തികമായ മാലിക്, ഉടമസ്ഥൻ അത് അള്ളാഹുവാൻ. അത് ക്രയവിക്രയം ചെയ്യുക എന്ന് പറയുന്ന ഡ്യൂട്ടി, ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. അതിനാൽ ഈ സമ്പത്ത് അതിൻ്റെ യഥാർത്ഥ ഉടമയായ അള്ളാഹു ആർക്കൊക്കെ നൽകണമെന്ന് പറയുന്നുവോ അവർക്കൊക്കെ ആ സമ്പത്ത് നൽകിയിരിക്കണം. എത്ര വിഹിതം നൽകണമെന്ന് പറഞ്ഞുവോ അത്രയും വിഹിതം നൽകിയിരിക്കണം. ആ വിഹിതം നൽകാതെ സമ്പത്ത് വല്ലവനും ഉപയോഗിച്ചാൽ നേരത്തെ പറഞ്ഞ അന്യായമായ ബാത്തിലായ മുതൽ ഭക്ഷിച്ചതിൻ്റെ ഗണത്തിലായിരിക്കും അത് ഉൾപ്പെടുക. വിശുദ്ധ ഖുർആനിൽ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി യഅ്കുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ, ഈ ധാരാളം ഈ പുരോഹിതന്മാർ, അഹ്ബാർ റുഹ്ബാൻ എന്ന് പറഞ്ഞാൽ ജൂത ക്രൈസ്തവ പുരോഹിതന്മാരാണ്. അവർ ജനങ്ങളുടെ മുതലുകൾ അന്യായമായി ഭക്ഷിക്കുന്നു എന്ന കാര്യം വിശദീകരിച്ചതിന് ശേഷം ഖുർആൻ സൂറത്ത് തൗബയിലാണെന്ന് തോന്നുന്നു വിശുദ്ധ ഖുർആൻ പറയുന്നത് വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിള്ളത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ലത്ത, സ്വർണവും വെള്ളിയും ഒക്കെ നിക്ഷേപിച്ചു വെക്കുന്ന ആളുകൾ, വലാ യുൻഫിഖൂന ഫീ സബീലില്ലാ, എന്നിട്ടത് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കാത്ത ആളുകൾ, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, കഠിനമായ ശിക്ഷ താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകണം പ്രവാചകരെ. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം, ഇവർ സമ്പാദിച്ചു വെച്ച സമ്പത്ത് സ്വർണം വെള്ളി എന്നുള്ളത് ആ കാലഘട്ടത്തിലെ നാണയങ്ങളാണ്, ദീനാറും ദിർഹമും. അപ്പൊ ഇവിടെ ഇക്കാലഘട്ടത്തിൽ അതിനെ വായിക്കുമ്പോൾ സ്വർണം വെള്ളി എന്ന് പറഞ്ഞാൽ സമ്പത്തായി, സ്വത്തായി. അത് ഒരു പക്ഷെ പണമാവാം, ഗോൾഡാവാം, അല്ലെങ്കിൽ മറ്റു വിലപിടിപ്പുള്ള ലോഹങ്ങളാകാം, ബാങ്ക് നിക്ഷേപമാകാം, മറ്റേതെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ആകാം, അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങി ഏതെങ്കിലും പോളിസികൾ എടുത്തതാകാം. അങ്ങനെ ഏതെല്ലാം മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളിലൊക്കെ ധനം സമ്പാദിച്ച ആളുകൾ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കുന്നില്ലെങ്കിൽ ആ സമ്പത്തൊക്കെ തന്നെയും യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം, നരകാഗ്നിയിലിട്ട് ചൂട് വെക്കപ്പെടുന്ന ദിവസമുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും? ഫതുഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും. ഈ ആളുകളുടെ സക്കാത്ത് കൊടുക്കാത്ത ആളുകളുടെ നെറ്റിത്തടങ്ങൾ, അതേപോലെ ശരീരത്തിൻ്റെ മുതുക്, പാർശ്വഭാഗങ്ങൾ, എല്ലാ ഭാഗങ്ങളിൽ വെച്ച് എന്ത് ചെയ്യും? അത് ചൂട് വെക്കപ്പെടും. ഫതുഖ്വാ ബിഹാ കവ. സാധാരണ നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്യുന്ന ഇസ്തിരി അയൺ ചെയ്യുന്ന പെട്ടിയില്ലേ, ബോക്സ്, അയൺ ബോക്സ്, അതിന് മിക്കുവാത്ത് എന്നാ പറയാ അറബിയിൽ. കവ എന്ന് പറഞ്ഞാൽ ഇസ്തിരി ഇടുക, അതിന് കവ എന്നാ പറയാ. അപ്പൊ യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. എന്നിട്ട് ഈ ഇതൊക്കെ പ്ലേറ്റ് ചൂടാക്കിയിട്ട് ഇവരുടെ ശരീരം അതുപയോഗിച്ച് അയൺ ചെയ്യും എന്നാ ഖുർആൻ പറയുന്നത്, ശരീരം ആസകലം. എന്നിട്ട് അവരോട് പറയും ഹാദാ മാ കനസ്തും ലിഅൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപിച്ചു വെച്ച സ്വത്താണിത്. ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ, നിങ്ങൾ നിക്ഷേപിച്ചത് നിങ്ങൾ എന്ത് ചെയ്തോളൂ, അനുഭവിച്ചു കൊള്ളുക, ആസ്വദിച്ചു കൊള്ളുക. എന്നിട്ടിവിടെ കെൻസിന് വിശദീകരിക്കപ്പെട്ടത് സകാത്ത് നൽകേണ്ട സമ്പത്ത് സകാത്ത് നൽകാതെ അത് ഒരു മനുഷ്യൻ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനാണ് കെൻസ് എന്ന് പറയുക എന്നാണ്. അങ്ങനെ സത്യം വിശദീകരിച്ചത്. അപ്പോ ആലോചിക്കേണ്ട കാര്യമാണ്, വളരെ കൃത്യമായി നമ്മുടെ വരുമാനം എന്താണ് എന്ന് കണക്ക് കൂട്ടി എന്നിട്ട് എന്ത് ചെയ്തിരിക്കണം, അതിൻ്റെ വിഹിതം നിർബന്ധമായി കൊടുത്തിരിക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ മറ്റൊരായത്ത് കൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയുത്തവ്വഖൂന ബിഹി യൗമൽ ഖിയാമ.
സ്വർണവും വെള്ളിയുമൊക്കെ കൂമ്പാരമാക്കി വെക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അത് അള്ളാന്റെ മാർഗത്തിൽ നിക്ഷേപിക്കാതെ ചെലവഴിക്കാത്ത ആളുകൾ, ആ സ്വത്തൊക്കെ തന്നെ ഖിയാമത്ത് നാളിൽ അവർക്ക് കഴുത്തിൽ അണയപ്പെടുന്ന അണിയിക്കപ്പെടുന്ന കണ്ടാഭരണമായി ധരി ധരിപ്പിക്കപ്പെടുന്ന കണ്ടാഭരണം, കഴുത്തിൽ കണ്ടത്തിൽ തൂക്കിയിടുന്ന ആഭരണം. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ലത വലാ യുൻഫിഖൂന ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. ആ ആയത്ത് നമ്മൾ വിശദീകരിക്കേണ്ടായി. മറ്റൊന്ന്, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി, അള്ളാഹു അവൻ്റെ ഔദാര്യം നൽകിയിട്ട് ചെലവഴിക്കാതെ പിശുക്ക് കാണിക്കുന്ന ആളുകൾ വിചാരിക്കേണ്ടതില്ല ഹുവ ഖൈറുൽ ലഹും, അത് തങ്ങൾക്ക് ഹൈറാണെന്ന് വിചാരിക്കേണ്ട. ബൽ ഹുവ ശർറുൽ ലഹും, അത് അവർക്ക് തിന്മയാണ്. സയുത്തവ്വഖൂന ബിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അതെന്ത് ചെയ്യും? അവർക്ക് കണ്ടാഭരണമായി അണിയിക്കപ്പെടുന്നു. എന്നിട്ട് ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. ഈ സമ്പത്തൊക്കെ പരലോകത്ത് പാമ്പുകളുടെ രൂപത്തിൽ വന്നിട്ട് രണ്ട് പത്തിയുള്ള പാമ്പുകളെ പോലെ, എന്നിട്ട് എന്ത് ചെയ്യും? ഈ പാമ്പ് നമ്മുടെ നെറ്റിത്തടത്തിൽ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് ആ പാമ്പ് പറയുന്ന അന കൻസുക അന മാലുക, ഞാനാണ് നിന്റെ സമ്പത്ത്, ഞാനാണ് നിന്റെ കൻസ്. അപ്പൊ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ നാം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലേക്ക് മുആദിനെ സക്കാത്ത് പിരിക്കാൻ അവിടുത്തെ ഗവർണറായി പറഞ്ഞയച്ചപ്പോൾ നിർദ്ദേശിച്ച ഡ്യൂട്ടി, ഉത്തരവാദിത്വം, അയാളോട് കൽപ്പിച്ച കാര്യങ്ങൾ അതും ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. പ്രവാചകൻ പറഞ്ഞത്, ഇന്നക തേത്തി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്, അഹ്ലിൽ കിതാബിൽപ്പെട്ട ആളുകൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശമാണ് യമൻ. അതുകൊണ്ട് ആദ്യമായി നീ അവരെ ക്ഷണിക്കേണ്ടത് ഇലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു മാത്രമാണ് ആരാധ്യൻ, മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന ഷഹാദത്തിലേക്കായിരിക്കണം. ഫ ഫൽതകുൻ അവ്വലു മാ തദ്ഉഹും ഇലൈഹി, നീ ആദ്യമായി അവരെ വിളിക്കേണ്ടത്, ക്ഷണിക്കേണ്ടത്. ഫൈനും അതാഉ ദാലിക്, അതവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഫഅലിമും, അവരോട് പറയണം, അന്നല്ലാഹ ഖദ് ഇഫ്തറ അലൈഹിം ഖംസ സ്വലവാത്തി ഫീ കുല്ലി യൗമിൻ വലൈല, രാവും പകലുമായി അഞ്ചു വക്ത് നമസ്കാരങ്ങൾ അള്ളാഹു അവർക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയണം. അതും അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഫഅലിംഹും, താങ്കൾ അവരോട് പറയണം, അന്നല്ലാഹ ഖദ് ഫറള അലാ അഗ്നിയാഹിം, അള്ളാഹു ഉദ്ദേശിക്കുന്നു അവരിലെ അഗ്നിയാ പണക്കാരായ ആളുകൾക്ക് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട് സക്കാത്ത്. തുഖദു മിൻ അഗ്നിയാഹിം വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം, അവരുടെ ധനികരായ ആളുകളിൽ നിന്ന് ശേഖരിക്കുകയും എന്നിട്ട് വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം, ഫുഖറ ആയ പാവങ്ങളായ ആളുകളിലേക്ക് നടക്കപ്പെടുകയും ചെയ്യേണ്ടുന്ന ഒരു സദക്ക അള്ളാഹു ചെയ്തിരിക്കുന്നു. അള്ളാഹ് ഖദ് ഇഫ്തറദ അലൈഹിം സദക്കത്തെ, സദക്ക സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആ സക്കാത്ത് സ്വീകരിക്കേണ്ടത് അഗ്നിയാവിൽ നിന്നാണ്, അത് വിതരണം ചെയ്യേണ്ടത് ഫുഖറാക്കൾക്കാണ്. ഈ കാര്യം അപ്പോൾ ഇവിടെ മുആദിനോട് ആദ്യം ഷഹാദത്തിന്റെ കാര്യം പറയുന്നു, രണ്ടാമത്തെ നമസ്കാരത്തിന്റെ കാര്യം പറയുന്നു, മൂന്നാമത്തതായി പറയുന്നത് സക്കാത്തിന്റെ കാര്യം. അപ്പൊ ഇത്രയും മർമ്മപ്രധാനമായ കാര്യഗൗരവത്തോടു കൂടെ നാം മനസ്സിലാക്കേണ്ട ഇസ്ലാമിലെ നിർബന്ധമായ ഒരു ഇബാദത്താണ് സക്കാത്ത് എന്ന് പറയുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് കുറച്ച് സഹായം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി അത് പടച്ചവനുമായി ബന്ധപ്പെട്ട ഒരു ഇബാദത്തിന്റെ ഭാഗമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, അള്ളാഹു നിങ്ങൾക്ക് സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട്, ആ സക്കാത്ത് എന്ത് ചെയ്യണം പ്രവാചകരെ, താങ്കൾ അവരിൽ നിന്ന് സ്വീകരിച്ചു കൊള്ളണം. ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ, താങ്കൾ അവരിൽ നിന്ന് സദക്ക സക്കാത്ത് വാങ്ങിയിരിക്കണം. തുതഹിറുഹും വ തുസക്കീഹിം ബിഹാ, ആ സക്കാത്തിലൂടെ താങ്കൾക്ക് അവരെ ശുദ്ധീകരിക്കുവാനും സംസ്കരിക്കുവാനും സാധിക്കും. അപ്പോ നമ്മെ മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി ശുദ്ധീകരിക്കുവാനും പൂർണ്ണമായ ആത്മീയ വളർച്ച പ്രാപിക്കുവാനും സഹായകമാക്കുന്ന, അതിന് പ്രാപ്തമാക്കുന്ന അതിവിശിഷ്ടമായൊരു ഇബാദത്താണ് സക്കാത്ത്. ഇന്ന് നമ്മുടെ സമുദായത്തിൽ ഏതെങ്കിലും പാവപ്പെട്ട ആളുകൾ സാമ്പത്തികമായ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് പണക്കാരായ ആളുകൾ നിർബന്ധമായി നൽകേണ്ടുന്ന സക്കാത്തിന്റെ വിഹിതം നൽകാത്തതിന്റെ ഫലമായിട്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നല്ലാഹ ഫർള അലാ അഗ്നിയായിൽ മുസ്ലിമീൻ ബിഖദരില്ലദീ യസഉ ഫുഖറാഅഹു. മുസ്ലിം സമുദായത്തിലെ പണക്കാരായ ആളുകൾക്ക് അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു ബിഖദരില്ലദീ യസഉ ഫുഖറാഹും, അവരിലെ പാവപ്പെട്ട ആളുകൾക്ക് മതിയായ അളവിൽ. വലൻ യജ്ഹദൽ ഫുഖറാഉ ഇദാ ജാഉ ഔ ഉറു, ഫുഖറാക്കളായ പാവങ്ങളായ ആളുകൾ ഭക്ഷണം ലഭിക്കാതെ വസ്ത്രം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അത് ഇല്ലാ ബിമാ സനഅ ബിഹി അഗ്നിയാഹും, അവരിലെ പണക്കാരായ ആളുകൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ്. പണക്കാരായ ആളുകൾ അള്ളാഹു നിശ്ചയിച്ച നിർബന്ധമായ വിഹിതം അർഹരായ ആളുകൾക്ക് നൽകാത്തതിൻ്റെ ദുരന്ത ഫലമാണ് മുസ്ലിം സമുദായത്തിൽ പാവപ്പെട്ട ആളുകളുടെ സാന്നിധ്യം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രവാചകൻ പറഞ്ഞതാണോ? ഇത് അള്ളാഹുവിൻ്റെ ആശയമാണ്. സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരൊക്കെ തന്നെയും ഈ ഒരു സാമ്പത്തിക ശാസ്ത്രം നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കി കാര്യകാരണ സഹിതം ബോധ്യപ്പെടുത്തിയതാണ്.
നമ്മുടെ സമ്പത്തിന്റെ രണ്ടര ശതമാനം അതാണല്ലോ സക്കാത്തിന്റെ ഏറ്റവും ചെറിയ അളവ്. ആ ചെറിയ അളവ് പാവങ്ങളായ ആളുകൾക്ക് നൽകുന്നുണ്ടെങ്കിൽ അതിലൂടെ പാവങ്ങളായ ആളുകൾ രക്ഷപ്പെടുകയും സമ്പന്നരായ ആളുകളുടെ സമ്പത്ത് അത് ഇരട്ടിപ്പിക്കാൻ അല്ലെങ്കിൽ അത് വർദ്ധിക്കുവാൻ അത് നിമിത്തമാകുകയും ചെയ്യും. പാവങ്ങളുടെ കൈകളിൽ, അടിസ്ഥാന വർഗത്തിന്റെ കയ്യിൽ എപ്പോഴാണോ പണം ഉണ്ടാവുക അപ്പോഴാണ് മാർക്കറ്റിൽ ചലനം ഉണ്ടാവുക, അപ്പോഴാണ് ബിസിനസ്സുകളിൽ ഓളം ഉണ്ടാവുക, അപ്പോഴാണ് സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി ഉണ്ടാവുക. നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിലെ കച്ചവടക്കാർ സാധാരണ പറയാറുണ്ട്, കോഴിക്കോടോ അല്ലെങ്കിൽ കൊച്ചിയിലോ ഒക്കെയുള്ള കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം, ആളുകളുടെ കയ്യിൽ പണമുള്ള സമയം ഏതാണ്, ആളുകളുടെ കയ്യിൽ പണമില്ലാത്ത സമയം ഏതാണ്. പണമുള്ള സമയമാണോ കച്ചവടവും വ്യാപാരവും ഒക്കെ തകൃതിയായി നടക്കും. അതിൻ്റെ കൂടെ കച്ചവടക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കുമാണ്. ഇതൊരു സൈക്കിളാണ്, അതിങ്ങനെ റോളിംഗ് ആണ്. അപ്പൊ ആ പണം എന്ന ഖുർആൻ തന്നെ പറഞ്ഞാൽ അങ്ങനെയാണ്, ഇല്ലേ കൈലാ യക്കൂന ദൂലത്തൻ ബൈനൽ അഗ്നിയായി മിൻകും, ധനാഢ്യരായ സമ്പന്നരായ ആളുകളുടെ ഇടയിൽ മാത്രം കറങ്ങേണ്ട ഒന്നല്ല അത്, മറിച്ച് എല്ലാവർക്കിടയിലും കറങ്ങേണ്ട സമ്പത്ത്. അങ്ങനെ എല്ലാവരുടെ കയ്യിലും പണം ഉണ്ടാവുകയും ആ പണം റോൾ ചെയ്യപ്പെടുകയും അങ്ങനെ ഒരു സൈക്കിളായി റീസൈക്ലിംഗ് പ്രോസസ്സ് നടക്കണമെങ്കിൽ പാവങ്ങളായ ആളുകളുടെ കൈകളിൽ പണം വരണം. പല ആളുകളും, മുസ്ലിങ്ങളല്ലാത്ത ഒരുപാട് അമുസ്ലിം സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പോലും ഈ കാര്യം തെളിയിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് സമൂഹത്തിൻ്റെ, മുസ്ലിങ്ങളുടെ മാത്രമല്ല മനുഷ്യ സമൂഹത്തിൻ്റെ തന്നെ സാമ്പത്തികവും അതോടൊപ്പം അതിനെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റു മേഖലകളും ഒക്കെ പുരോഗതിപ്പെടണമെങ്കിൽ ഇസ്ലാം നിശ്ചയിച്ച ആസൂത്രിതമായ സാമ്പത്തികമായ ഒരു ഇബാദത്താണ് സക്കാത്ത് എന്ന് പറയുന്നത്. ആ സക്കാത്ത് നൽകേണ്ട മാസമാണ് റമളാൻ എന്ന് മതം പറഞ്ഞിട്ടില്ല. ദാനധർമ്മങ്ങൾ നൽകേണ്ട മാസമാണ്. പക്ഷെ പാരമ്പര്യമായി പല സ്ഥലങ്ങളിലും നാട്ടിലും ഇവിടെയും വിദേ മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെയും നല്ലൊരു ശതമാനം ആളുകൾ സക്കാത്ത് നൽകാൻ വേണ്ടി തിരഞ്ഞെടുക്കാറുള്ള മാസം, സക്കാത്ത് കണക്കൂട്ടാറുള്ള മാസം റമളാനിൻ്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് റമളാൻ മാസത്തിലാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ സക്കാത്ത് സംബന്ധമായ കാര്യങ്ങൾ കൂടുതലായിട്ട് ഇങ്ങനെ റമളാൻ മാസത്തിൽ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതും ഉണർത്തുന്നതുമൊക്കെ. മുസ്ലിം സമുദായത്തിലെ സ്ഥാപനങ്ങൾ നമുക്കറിയാലോ, പള്ളികളാകട്ടെ, മദ്രസകളാകട്ടെ, അല്ലെങ്കിൽ ദർസുകളാകട്ടെ, അറബ് കോളേജുകളാകട്ടെ, അല്ലെങ്കിൽ മറ്റു ചാരിറ്റി സംഘടനകളാകട്ടെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാകട്ടെ, ഇങ്ങനെ ലോകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ജീവകാരുണ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, പദ്ധ മതപരമായ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും പദ്ധതികളുമൊക്കെ ഒരു വർഷത്തേക്ക് ആവശ്യമായ പണവും വരുമാനവും കണ്ടെത്തുന്നത് റമളാൻ മാസത്തിലാണ്. മുസ്ലിം സമുദായത്തിൻ്റെ ഈ സക്കാത്തിലും അതേപോലെ സദക്കയിലും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കുക.
ഈ സക്കാത്തിന്റെ വിഹിതം നൽകിയിട്ടില്ലെങ്കിൽ നേരത്തെ സംസാരത്തിൻ്റെ ആദ്യം സൂചിപ്പിച്ചതുപോലെ അനർഹമായ സ്വത്ത്, ബാത്തിലായ സമ്പത്ത് ഭക്ഷിക്കുന്ന ആളുകളുടെ ഗണത്തിലായിരിക്കും നാം ഉൾപ്പെടുക. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അവൻ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റമളാനിൻ്റെ മുഴുവൻ പുണ്യങ്ങളും സ്വാംശീകരിക്കുവാനും അതേപോലെ തന്നെ റമളാനിൻ്റെ നന്മകൾ ആവാഹിക്കുവാനും അങ്ങനെ കൂടുതൽ പുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.